ഇപ്പോൾ നമ്മുടെ തൃശ്ശൂരിലത്തെ വേറൊരു സൈറ്റ് പുട്ടി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്, നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോളൂ. ഇതിപ്പോൾ നമ്മൾ പുട്ടി വർക്ക് കഴിഞ്ഞിട്ടിപ്പോൾ പ്രൈമർ നമ്മൾ എയർലെസ് വെച്ചിട്ടാണ് അടിക്കണത്. അപ്പോൾ എയർലെസ് വർക്കും നമ്മുടെ സാധാരണ റോളർ വർക്കും തമ്മിൽ റേറ്റിൽ വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് ആദ്യമായിട്ട് ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലെ ജില്ലയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വർക്കുകൾ കാണാൻ നമ്മുടെ യൂട്യൂബിൽ കയറിയാൽ നമ്മൾ പല ജില്ലകളിലും വർക്ക് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാം. ഓക്കെ, ഔട്ട് സൈഡൊക്കെ പുട്ടി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, കട്ടിങ് കഴിഞ്ഞു. ചെറിയ ചെറിയ ഏരിയകൾ മാത്രമേ ഒന്ന് നോക്കാനുള്ളൂ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് സൈഡ് മാത്രം പുട്ടി വർക്ക് ചെയ്യണുള്ളൂ, ബാക്കി രണ്ട് സൈഡ് പുട്ടി വർക്ക് ചെയ്യണില്ല. പുട്ടി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി ഉണ്ടാവും. പക്ഷേ അത് ബാക്ക് വശം വേറെ ആളുകളുടെ പറമ്പും കാര്യങ്ങളൊക്കെ കാരണം അത് വേണ്ടാന്ന് വെച്ചു. നമ്മൾ പ്രൈമർ എയർലെസ് വഴി നമ്മൾ പ്രൈമർ അടിക്കുകയാണ്. പിന്നെ അത് തന്നെയല്ല, എയർലെസ് വഴി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഒറ്റ കളറാണെങ്കിലാണ് നമുക്ക് ഇത് റേറ്റ് കുറവിന് ചെയ്യാൻ പറ്റുള്ളൂ. വലിയ റേറ്റ് കളർ പല കളറാണെങ്കിൽ ആ റേറ്റിൽ നമുക്ക് താങ്ങില്ല, പണി കൂടുതലാണ്, കംപ്ലീറ്റ് ഒട്ടിക്കണം. അപ്പോൾ നമ്മൾ പ്രൈമർ മാത്രമേ ഇവിടെ നമ്മൾ എയർലെസ് ചെയ്യണുള്ളൂ. പെയിൻറ്റൊക്കെ നമ്മൾ മിക്കവാറും റോളർക്കാണ് ചെയ്യുക, കാരണം റേറ്റ് വ്യത്യാസം വരും. അപ്പോൾ അവർ പറഞ്ഞു റോളർക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞു, അതാണ് കാര്യം. അപ്പോൾ നമ്മൾ പ്രൈമർ വർക്ക് നമ്മൾ എയർലെസ്സാണ് ചെയ്യണത്. ഇത് നമ്മൾ കുറച്ച് പുട്ടി വർക്ക് ഇട്ട് സെറ്റ് ചെയ്ത് കട്ടിങ് കഴിഞ്ഞു ക്ലീൻ ആക്കിയതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇത് എയർലെസ് ചെയ്യാൻ പോണത്. പാർട്ടിക്ക് കംപ്ലീറ്റ് വർക്കും എയർലെസ് ചെയ്യാനാണ് താല്പര്യം. പക്ഷേ അത് നമുക്ക് വർക്ക് കൂടുതലാകുമ്പോൾ സ്ക്വയർ ഫീറ്റ് റേറ്റ് കൂടും, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. പിന്നെ സീലിംഗ് വൈറ്റും വാള് വേറെ കളറാണെന്നുണ്ടെങ്കിൽ സീലിംഗ് ഒട്ടിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. പണി കൂടുതലാണ്. അപ്പോൾ അത്രയും ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളത് ചെയ്യുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ റോളർ വർക്ക് തന്നെ ചെയ്യും. സ്മൂത്ത് റോളറാണ് ഇൻസൈഡ് ചെയ്യണത്. അപ്പോൾ നമ്മൾ കേരളത്തിലെ ഏത് ജില്ലയിൽ വന്നാലും നമ്മൾ ചെയ്യുന്നതായിരിക്കും, നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണാം. ഇനിയിപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് രണ്ട് വർക്കാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ആലപ്പുഴയിലുണ്ട്, പിന്നെ തൃശ്ശൂർ തന്നെ വേറെ ഒരു രണ്ട് വർക്കും കൂടി ഉണ്ട്. ഒരു ബിൽഡിംഗ് ഉണ്ട്, ഒരു വീടുണ്ട്. അതിൻ്റെ വീഡിയോ അടുത്ത് തന്നെ ഞങ്ങൾ അതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇത് ആദ്യത്തെ വീഡിയോ ആണ്, ഞങ്ങൾ പുട്ടി വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് ബാക്കിലുണ്ടെന്നുള്ളൂ. ഓക്കെ, നമ്മുടെ വർക്ക് അങ്ങനെ പുട്ടി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പുട്ടി വർക്ക് കഴിഞ്ഞത് കട്ടിങ് കഴിഞ്ഞ് എയർലെസ് വർക്കാണ് ഞാൻ ആദ്യം കാട്ടിയത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ചാനൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടോളൂ. നമ്മളിനി ടൈൽ പണി കഴിഞ്ഞിട്ട് പെയിൻറ്റിങ്ങിന് വരുള്ളൂ. അതുവരെ സ്റ്റോപ്പ് ചെയ്യും.